തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് സംസ്ഥാനത്ത് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോറം നൽകുന്ന പ്രക്രിയ ആരംഭിച്ചു. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലും ബി എൽഒമാർ വീടുകളിലെത്തി തുടങ്ങി.
സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതലാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി ബി എൽഒമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോറം നൽകി തുടങ്ങി. അടുത്ത മാസം നാല് വരെ ഈ പ്രക്രിയ തുടരും. അടുത്ത മാസം ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. തുടർന്ന് ഒരു മാസം കരട് പട്ടികയ്ക്കുമേൽ ആക്ഷേപങ്ങളും പരാതികളും ബോധിപ്പിക്കാം. എന്യൂമറേഷൻ ഫോം നൽകാനെത്തുമ്പോൾ വീട്ടിൽ ആളില്ലെങ്കിൽ ബി എൽഒമാർ മൂന്ന് തവണ വരെ എത്തണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. ബി എൽ ഒ നൽകുന്ന എന്യൂമറേഷൻ ഫോറം പൂരിപ്പിച്ച് ഒപ്പിട്ട് നൽകിയാൽ മതി. ഓൺലൈനായും ഫോറം പൂരിപ്പിച്ച് നൽകുന്നതിന് സൗകര്യമുണ്ട്. സംശയങ്ങൾ പരിഹരിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പത്തൊൻപത് അൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കാം. എസ് ഐ ആറിന്റെ ഭാഗമായി ജില്ലാ കലക്ടർ അരുൺ കെ വിജയന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതി സന്ദർശിച്ച് എന്യൂമറേഷൻ ഫോം നൽകി.
എസ് ഐ ആറിൻ്റെ ഭാഗമായിട്ടുള്ള ഈ പ്രക്രിയയിൽ ഞാനിന്ന് എൻ്റെ കർമ്മം നിർവഹിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഇതുവരെയും ഒരു വോട്ടും മിസ് ചെയ്തിട്ടില്ല. മരിക്കുന്നത് വരെയും ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. രാഷ്ട്രീയമായ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഓരോ പൗരനും വോട്ട് ചെയ്യണം.
നമ്മൾ നവംബർ നാലാം തീയതിയാണ് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലുമുള്ള സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ്റെ പ്രക്രിയ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ വരാൻ കാരണം, അതേപോലെ തന്നെ മറ്റ് ജില്ലാ കളക്ടർമാരും പ്രമുഖ വ്യക്തികളുടെ വീടുകളിൽ പോകാൻ കാരണം, ഇതിനെക്കുറിച്ചുള്ളൊരു അവയർനെസ് നമുക്ക് ജനറേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിന് മീഡിയയുടെ കൂടെ സഹായം ആവശ്യമുണ്ട്. കാരണം ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ ബൂത്ത് ലെവൽ ഓഫീസർമാരും അതേപോലെ അതിന് മുകളിലുള്ള ഇ ആർ ഒമാരും എല്ലാവരും അതിന് റെഡിയാണ്. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ഒരു മാസം കണ്ടിന്യൂ ചെയ്യും. ഈ ഫോം ഡിസ്ട്രിബ്യൂഷൻ, ഫോം ഫില്ല് ചെയ്ത് വാങ്ങിക്കുന്ന പ്രവൃത്തിയെല്ലാം കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ അതിൽ ഉള്ള പ്രായോഗികമായിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് നേരിട്ടറിയാൻ കൂടി വേണ്ടിയിട്ടാണ് ജില്ലാ കളക്ടർമാർ ഇന്ന് അതത് വീടുകളിൽ പോകുന്നത്, പ്രമുഖരുടെ വീടുകളിൽ പോകുന്നത്.
കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ എസ് ഐ ആറിന്റെ ഉദ്ഘാടനം എഴുത്തുകാരൻ രാജു കാട്ടുപുന്നത്തിന്റെ വീട്ടിലെത്തി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നിർവഹിച്ചു.
ഈ അവസരത്തിൽ കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലെ ഒരു വോട്ടർ എന്ന നിലയിൽ ഒരു പ്രഥമ പരിഗണന നൽകിക്കൊണ്ട് ഇവിടെ വെച്ച് നടത്തിയിട്ടുള്ള, എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾക്ക് ഞാൻ അങ്ങേയറ്റം നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ എസ് ഐ ആറിൻ്റെ പ്രവർത്തനം എല്ലാ വോട്ടർമാരുടെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിപുലമായ പദ്ധതിയായി നടത്താൻ നിങ്ങൾക്ക്, ഉദ്യോഗസ്ഥർക്ക് കഴിയട്ടെ.
Assistant Electoral Registration Officer K Babu, Panoor Village Officer M Bijeesh, Village Field Assistant A Jithesh Kumar, B L O Master Trainer Sajeev Othiyoth, B L O C V Sudheer എന്നിവർ നേതൃത്വം നൽകി. Gramika news, Koothuparamba.